ബിഗ്ഗ്‌ബോസിൽ നിന്നും പുറത്തിറങ്ങിയ ശേഷം ഉദ്ഘാടനങ്ങളും മറ്റുമായി തിരക്കിലാണ് ജാസ്മിനും ഗബ്രിയും. ഇരുവരും ഒന്നിച്ചാണ് ഇപ്പോൾ പൊതുപരിപാടികളിൽ പങ്കെടുക്കാറുള്ളത്. ഇപ്പോഴത്തെ ജാസ്മിൻ പങ്കുവച്ച ഒരു വീഡിയോയും അതിന് ഗബ്രി നൽകിയ കമന്റുമാണ് ശ്രദ്ധിക്കപ്പെടുന്നത്. സമാധാനത്തിലേക്കുള്ള പാത നന്ദിയുടെ നിമിഷങ്ങൾ കൊണ്ട് തുറന്നിരിക്കുന്നു എന്ന ക്യാപ്ഷൻ നൽകിയാണ് ജാസ്മിൻ പുതിയ വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. ഒരു കായൽ തീരത്തിരുന്ന് ഊഞ്ഞാലാടുന്ന ജാസ്മിനാണ് വീഡിയോയിലുള്ളത്. ക്യാമറമാൻ കൊള്ളാമെന്നാണ് ജാസ്മിന്റെ വീഡിയോയ്ക്ക് ഗബ്രി നൽകിയ കമന്റ്. ഗബ്രിയുടെ കമന്റിന് നീയാര് എന്ന് ജാസ്മിൻ മറുപടി നൽകിയിട്ടുണ്ട്. എന്നാൽ ജാസ്മിന്റെ വീഡിയോ എടുത്തത് ഗബ്രി തന്നെയല്ല എന്നാണ് മിക്കവരും കമന്റ് ബോക്സിലൂടെ ചോദിക്കുന്നത്. ജാസ്മിൻ പങ്കുവച്ച വീഡിയോയ്ക്ക് നൽകിയിരിക്കുന്ന വിവരണം നോക്കിയാൽ എന്താണ് സംഭവമെന്ന് മനസ്സിലാകുമെന്നും ഈ വീഡിയോ എടുത്തത് ഗബ്രിയാണെന്നും ആ ആളെ കിട്ടിയാൽ ജാസ്മിന് കൊള്ളാം, ജാസ്മിന്റെ ഈ ചിരിക്കു പിന്നിൽ ഗബ്രിയാണ് എന്നൊക്കെയാണ് കമന്റ് ബോക്സിൽ ആരാധകർ പറയുന്നത്. ജാസ്മിനെ ഇഷ്ടപ്പെടുന്നവർ മാത്രമല്ല വിമർശകരും കമന്റുമായി എത്തുന്നുണ്ട്. ബിഗ് ബോസിലെ ഊഞ്ഞാലാട്ടം കഴിഞ്ഞു, ഇനി റിയൽ ലൈഫ് ഊഞ്ഞാലാട്ടം, എന്തൊക്കെയായിരുന്നു മലപ്പുറം കത്തി അമ്പും വില്ലും, ഇപ്പോൾ കുഴപ്പമില്ലേ എന്നൊക്കെയാണ് വീഡിയോയ്ക്ക് വരുന്ന മറ്റ് കമന്റുകൾ. അതേസമയം ഇതിനു മുൻപും ജാസ്മിൻ പങ്കുവച്ച വീഡിയോയ്ക്ക് ഗബ്രി കമന്റ് നൽകിയിരുന്നു. എന്നാൽ അന്ന് ഗബ്രിക്കെതിരെ നിരവധി നെഗറ്റീവ് കമന്റുകളാണ് വന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ജാസ്മിനും ഗബ്രിയും ഒരുമിച്ച് പാലക്കാടും കൊല്ലത്തും പരിപാടിക്കെത്തിയതും ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. പൊതുപരിപാടിയിൽ പങ്കെടുക്കാൻ പോകുന്നതിന്റെ വ്ലോഗ് തന്റെ യൂട്യൂബ് ചാനലിലൂടെ ഗബ്രി പങ്കുവയ്ക്കുകയും ചെയ്തിരുന്നു. രണ്ടുപേരും ഒരുമിച്ചെത്തുന്നത് വിമർശകർക്കുള്ള മറുപടിയാണോ എന്നാണ് ജാസ്മിനും ഗബ്രിയും കൊല്ലത്തെത്തിയപ്പോൾ മാധ്യമങ്ങൾ ഇരുവരോടും ചോദിച്ചത്. എന്നാൽ അങ്ങനെയല്ല എന്നാണ് അതിന് രണ്ടുപേരും നൽകിയ മറുപടി. രണ്ടുപേർക്കും വലിയ രീതിയിലുള്ള സ്വീകരണമാണ് പരിപാടികളിൽ നിന്നും ലഭിച്ചത്. നിരവധി വിമർശകരാണ് ഇരുവരുടെയും കോംബോയ്ക്ക് ഉള്ളതെങ്കിലും വിമർശകരെ ഒന്നും മൈൻഡ് ചെയ്യാതെയാണ് ബിഗ് ബോസിൽ നിന്നും പുറത്തിറങ്ങിയ ശേഷം രണ്ടുപേരും നിൽക്കുന്നത്. മാത്രമല്ല, പുറത്തിറങ്ങിയ ശേഷം ഒരു അഭിമുഖം മാത്രമാണ് ജാസ്മിൻ നൽകിയത്. അഭിമുഖത്തിൽ തങ്ങളെക്കുറിച്ച് ഉയർന്ന വിമർശനങ്ങൾക്ക് ജാസ്മിൻ മറുപടി നൽകിയിരുന്നു. തങ്ങൾ തമ്മിൽ ഇഷ്ടമുണ്ട് എന്ന് പറയുന്നത് കയ്യിൽ പിടിക്കുന്നതോ കാലിൽ പിടിക്കുന്നതോ അല്ല എന്നും തങ്ങളുടെ നോട്ടത്തിൽ ഒരു ഇഷ്ടമുണ്ട്. ബിഗ് ബോസ് ഹൗസിൽ 70 ക്യാമറകൾക്ക് നടുവിലായിരുന്നു തങ്ങളെ നോക്കിയാണ് ജാസ്മിൻ തനിക്ക് വന്ന നെഗറ്റീവുകൾക്കെതിരെ പറഞ്ഞത്. അതേസമയം ബിഗ് ബോസ് മലയാളം സീസൺ 6-ൽ ഏറ്റവും കൂടുതൽ വിമർശനങ്ങൾ കേട്ട വ്യക്തിയാണ് ജാസ്മിൻ ജാഫർ. ഗബ്രിയുമായുള്ള കോംബോ കാരണമാണ് ഇത്രയധികം വിമർശനങ്ങൾ ജാസ്മിൻ കേൾക്കേണ്ടി വന്നത്. തുടക്കം തൊട്ട് തന്നെ ജാസ്മിനും ഗബ്രിയും തമ്മിൽ സൗഹൃദം ആരംഭിച്ചിരുന്നു. ഇരുവരും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് ബിഗ് ബോസ് വീടിനകത്തും പുറത്തും ചോദ്യങ്ങൾ ഉയർന്നിരുന്നു. എന്നാൽ എന്താണ് തങ്ങൾ തമ്മിലുള്ള ബന്ധമെന്നതിന് വ്യക്തമായ ഉത്തരം ജാസ്മിനും ഗബ്രിയും നൽകിയിരുന്നില്ല. പ്രണയമാണോ എന്ന ചോദ്യമാണ് പ്രേക്ഷകരടക്കം ചോദിച്ചത്. എന്നാൽ പ്രണയത്തിലേക്ക് എത്തില്ല എന്നാണ് ജാസ്മിന്റെ വിശദീകരണം. ബിഗ് ബോസിന് പുറത്തിറങ്ങിയാൽ ഗബ്രിയും ജാസ്മിനും തമ്മിൽ ബന്ധമുണ്ടാകില്ലെന്നായിരുന്നു ഏവരും പറഞ്ഞിരുന്നത്. എന്നാൽ ജാസ്മിനും ഗബ്രിയും ഇപ്പോഴും നല്ല സുഹൃത്തുക്കളായി തുടരുകയാണ്.
B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.